അസ്സലാമു അലൈക്കും. പ്രസിദ്ധ സൂഫി വര്യനായ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കാനായി മക്കയിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ വിശന്ന് പട്ടിണി കിടക്കുന്ന ഒരു യാചകനെയും കുടുംബത്തെയും കാണാനിടയായി. തന്റെ കയ്യിൽ യാത്രയ്ക്ക് വേണ്ടി കരുതി വെച്ച സമ്പത്തെല്ലാം അവർക്കായി അദ്ദേഹം നൽകി. ശേഷം യാത്ര ഉപേക്ഷിച്ച് തിരിച്ചു നടന്നു. ഹജ്ജിന്റെ ആത്മാവ് വിളിച്ചോതുന്ന ഇതുപോലെയുള്ള അനവധി ചരിത്രങ്ങൾ നാം കേട്ടിട്ടുണ്ടായിരിക്കും. ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ടതും ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ വിശുദ്ധ കർമ്മമാണ് ഹജ്ജ്. എന്നാൽ സാമ്പത്തികമായും ശാരീരികമായും സൗകര്യപ്പെടുന്നവന് അത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ നിർബന്ധമാകുന്നുള്ളൂ. അതിനുശേഷം അനുഷ്ഠിക്കുന്ന ഹജ്ജുകളെല്ലാം ഐച്ഛിക കർമ്മങ്ങളാണ്. ഒന്നിൽ കൂടുതൽ ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ ഉത്തമം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതാണ് എന്ന് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിലെ ഓരോ ആരാധനകൾക്കും ഓരോ മാനങ്ങളും ഭാവങ്ങളും ഉണ്ട്. എന്നാൽ ഹജ്ജ് എന്ന കർമ്മത്തിന് ബഹുമുഖമായ മാനങ്ങളും അർത്ഥങ്ങളുമാണുള്ളത്. ഇസ്ലാമിനെ സമഗ്രമായി പ്രതിനിധാനം ചെയ്യുന്ന സർവ്വകർമ്മങ്ങളുടെയും പൂർണ്ണതയാണ് ഹജ്ജ്. വൈവിധ്യത്തിൽ നിന്ന് ഏകത്വത്തിലേക്കുള്ള ഒരു പ്രതീകാത്മക യാത്രയാണ് ഹജ്ജ്. ഓരോ നിമിഷവും മനുഷ്യൻ തന്നിൽ അനുഭവിക്കേണ്ട റബ്ബുമായിട്ടുള്ള ബന്ധത്തിന്റെ വ്യത്യസ്തമായ ആത്മീയ പ്രകടനങ്ങളാണ് ഹജ്ജ്. അള്ളാഹുവിന്റെ എല്ലാ അടിമകളും തുല്യരാണെന്നുള്ള വിളംബരവും തിരിച്ചറിവുമാണ് ഹജ്ജ്. ആത്മസമർപ്പണത്തിലൂടെ ദൈവാനുരാഗത്തിലേക്കുള്ള തീർത്ഥയാത്രയാണ് ഹജ്ജ്. 10-ാം നൂറ്റാണ്ടിലെ വിശ്രുത പണ്ഡിതനായ മുഹമ്മദ് ബിൻ ഫളൽ റളിയല്ലാഹു അൻഹു ആശ്ചര്യത്തോടെ പറഞ്ഞ വാക്കുകൾ വളരെ കൗതുകമുള്ളതാണ്. ആളുകൾ ദൈവത്തിന്റെ ഭവനം തേടി അലഞ്ഞു തിരിയുന്നു, പക്ഷേ അവർ അവനവന്റെ ഉള്ളിൽ ദൈവത്തെ സാക്ഷിയാക്കുന്നില്ല. ഹജ്ജ് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നടക്കുന്നുള്ളൂ. എന്നാൽ ഒരാൾക്ക് സ്വന്തം ഹൃദയത്തിൽ എല്ലാ ദിവസവും ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കും. ഒരടിമക്ക് തന്റെ മൗലയുമായിട്ടുള്ള ബന്ധത്തിന്റെ അഭാവത്തിൽ ഹജ്ജ് സഫലമാകുന്നില്ല എന്നതാണ് മഹാനവറുകൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പണ്ടുകാലങ്ങളിൽ ആളുകൾ കാൽനടയായും പായക്കപ്പലുകളിലും വിദൂരങ്ങളിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടപ്പോൾ അതിനൊരു ത്യാഗത്തിന്റെ മാധുര്യം ഉണ്ടായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് വസിയത്ത് ചെയ്ത് ഹജ്ജിന് പുറപ്പെടുമ്പോൾ അവരുടെ ഒരുക്കങ്ങളിലും നിയ്യത്തുകളിലും ആത്മാർത്ഥത പ്രതിഫലിച്ചിരുന്നു. ഇന്ന് സുഖസൗകര്യങ്ങളിൽ ഒഴുക്കിൽപ്പെട്ട് നമുക്കതെല്ലാം നഷ്ടപ്പെട്ടു പോയോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ വിശ്വാസിയും നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഹിജ്റയാണ് ഹജ്ജ്. ഹിജ്റ എന്നാൽ ത്യാഗമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, ശത്രുക്കൾ എന്നെ പുറത്താക്കിയിരുന്നില്ല എങ്കിൽ ഞാൻ ഒരിക്കലും മക്ക വിട്ടു പോകില്ലായിരുന്നു.
ആ ഹിജ്റയെക്കുറിച്ച് സ്വഹാബാക്കളോട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ആരാണോ അള്ളാഹുവിലേക്കും അവൻ്റെ റസൂലിലേക്കും ഹിജ്റ പോയത് അവരുടെ ഹിജ്റ മാത്രമാണ് അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അടുത്ത് സ്വീകാര്യമായിട്ടുള്ളത്. നിയ്യത്തിൻ്റെ ഗൗരവവും പ്രാധാന്യവുമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. ഹജ്ജിൽ നിയ്യത്തില്ലാതെ ത്യാഗം സാധ്യമാകുന്നില്ല. ഭാഷാപരമായി തന്നെ ഹജ്ജിൻ്റെ അർത്ഥം വരുന്നത് ലക്ഷ്യം വെക്കുക, ഉദ്ദേശിക്കുക എന്നൊക്കെയാണ്. മറ്റു ചിന്തകളെല്ലാം ഇറക്കി വെച്ച് തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബിനെ മാത്രം ലക്ഷ്യം വെച്ച് അവന് ലബ്ബൈക്ക് ചൊല്ലി ഉത്തരം നൽകുന്നതാണ് ഹജ്ജ്. സത്യവിശ്വാസികളെ, അള്ളാഹുവും റസൂലും നിങ്ങളെ ജീവിപ്പിക്കുന്നതിലേക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ അവർക്ക് ഉത്തരം നൽകുക എന്ന വിശുദ്ധ ഖുർആന്റെ വാക്യം ഇവിടെ വളരെ പ്രസക്തമാണ്. അള്ളാഹുവുമായി സംസാരിക്കാൻ തൂരുസീന പർവ്വതത്തിന്റെ താഴ്വരയിലെത്തിയ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞത്, ഫഹ്ലഅന അലൈക ഇന്നക ബിൽവാദിൽ മുഖദ്ദസി തുവ, നിന്റെ രണ്ട് പാദരക്ഷകളും അഴിച്ചു വെക്കുക, നിശ്ചയം താങ്കൾ പരിശുദ്ധമായ തുവ താഴ്വരയിലാണുള്ളത്. ഇവിടെ രണ്ട് പാദരക്ഷകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐഹികവും പാരത്രികവുമായ എല്ലാ ചിന്തകളെയും ഒഴിവാക്കി അള്ളാഹുവിൻ്റെ സാക്ഷിത്വത്തിൽ നിലകൊള്ളുക എന്നതാണ് ആത്മജ്ഞാനികൾ പഠിപ്പിക്കുന്നത്. ഹജ്ജ് നിർവഹിക്കപ്പെടുന്നത് ലോകത്തെ ഏറ്റവും അനുഗ്രഹീതമായ വിശുദ്ധ താഴ്വരകളിലാണ്. അള്ളാഹുവിൻ്റെ വ്യത്യസ്തമായ വലിയ ദൃഷ്ടാന്തങ്ങളുടെ സംഗമമാണ് ഹജ്ജിൻ്റെ ഭൂമി. ആ ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓരോ ഹാജിയുടെയും ഹൃദയത്തിൽ അള്ളാഹു മാത്രമായിരിക്കണം. പ്രവാചകന്മാരുടെയും അവരുടെ അനന്തരഗാമികളായ ആത്മജ്ഞാനികളുടെയും സഹവാസത്തിലൂടെ, അധ്യാപനത്തിലൂടെ, ശിക്ഷണത്തിലൂടെ മാത്രമാണ് മനുഷ്യന് ഹൃദയത്തിൽ ദൈവസ്മരണ ജീവിപ്പിക്കാൻ കഴിയുന്നത്. ഈ ഒരു ശിക്ഷണത്തിൻ്റെ അഭാവത്തിൽ ഐഹിക ചിന്തകൾ മനുഷ്യ ഹൃദയത്തിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കില്ല. ഖുർആനിൽ അള്ളാഹു കഅബയെ പരിചയപ്പെടുത്തുന്നത് മനുഷ്യർക്കായി പണി കഴിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ആദ്യ ഗേഹമായാണ്. ഹജ്ജ് കർമ്മങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ് കഅബ. എന്നല്ല, മണ്ണിൽ നിന്ന് പടക്കപ്പെട്ട മനുഷ്യന്റെ നിത്യകിബിലയാണ് മണ്ണിൽ തീർക്കപ്പെട്ട കഅബ. കഅബയെ കാണുന്നതോടെ ഒരു വിശ്വാസിക്ക് അതിനോടും അതിൻ്റെ നാഥനോടുമുള്ള ബഹുമാനം ഹൃദയത്തിൽ പതഞ്ഞു പൊങ്ങണം. മനുഷ്യ ശരീരം കഅബയിലേക്ക് മുന്നിടുമ്പോൾ തന്നെ ആ ശരീരത്തിലെ ഹൃദയവും ആത്മാവും സദാസമയവും കഅബയുടെ നാഥനിലേക്ക്, ആത്മാവിൻ്റെ റബ്ബിലേക്ക് തിരിയണം. ഇസ്ലാമിൽ കൂട്ടമായി നിർവഹിക്കുന്ന കർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെ ജുമ പാവപ്പെട്ടവർക്ക് ഹജ്ജാണ് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം വിശുദ്ധ സംഗമങ്ങളുടെ ആത്മീയ ചൈതന്യത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ആത്മാക്കളുടെ ലോകത്ത് വെച്ച് അള്ളാഹു മനുഷ്യരോട് ആദിമ കരാർ ചെയ്തപ്പോൾ എല്ലാ മനുഷ്യ ആത്മാക്കളും അവിടെ സന്നിഹിതരായിരുന്നു. ഹജ്ജ് വലിയൊരു അനുഗ്രഹമാണ്. തനിച്ച് ചെയ്താൽ കിട്ടാത്ത പ്രതിഫലം അള്ളാഹുവിൻ്റെ വിശുദ്ധരായ സജ്ജനങ്ങളോട് ചേർന്ന് നിന്ന് ഹജ്ജ് നിർവഹിക്കുമ്പോൾ ലഭിക്കുന്നു. ഈ വിശുദ്ധ സംഗമത്തിൻ്റെ ആനുകൂല്യമാണ് ഹജ്ജിലൂടെ നേടിയെടുക്കുന്നത്.
ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളുടെയും മാധുര്യം അവയുടെ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുന്നതിലാണ്. ഇഹ്റാമിൽ തുടങ്ങുന്ന ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങൾക്കും അതിന്റെ ആന്തരിക അർത്ഥങ്ങളുണ്ട്. ഇഹ്റാം ചെയ്യുന്നതോടുകൂടി വിശ്വാസി തന്നിലെ ദുസ്വഭാവങ്ങളും ഹൃദയത്തിലെ മാലിന്യങ്ങളും ഇറക്കിവെക്കുകയാണ് ചെയ്യുന്നത്. അവൻ ലബ്ബൈക ചൊല്ലുമ്പോൾ തന്റെ നഫ്സിന്റെയും പിശാചിന്റെയും വിളികളെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. റബ്ബിന്റെ സാന്നിധ്യത്തിലുള്ള ഹൃദയത്തിന്റെ പ്രദക്ഷിണമാണ് തവാഫ്. വിശുദ്ധ കലിമയുടെ സാക്ഷിത്വത്തിന്റെ അനശ്വര രൂപമാണ് തവാഫ്. സഫ മർവ മലകൾക്കിടയിലെ ഓട്ടവും നടത്തവും സൂചിപ്പിക്കുന്നത് ഒരു രാജസന്നിധിയിൽ യാചകൻ തന്റെ സേവനത്തിനുള്ള ആത്മാർത്ഥത പ്രകടിപ്പിക്കാനും കാരുണ്യത്തിന്റെ നോട്ടം ലഭിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് പോലെ ദൈവസന്നിധിയിൽ അവന്റെ ദാസൻ റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ച് അലയുന്നതിനെയാണ്. അള്ളാഹുവിന്റെ കൽപ്പനയാൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെയും പ്രിയമകനായ ഇസ്മായിൽ നബിയെയും ആരോരുമില്ലാത്ത മരുഭൂമിയിൽ ഉപേക്ഷിച്ചു പോയി. അവർക്ക് വേണ്ടി കരുതി വെച്ച ഭക്ഷണവും വെള്ളവും കഴിഞ്ഞ സമയത്ത് ദാഹിച്ചു കരയുന്ന പിഞ്ചോമന മകന് ഒരിറ്റ് ദാഹജലം തേടി സഫ മർവ താഴ്വരകൾക്കിടയിൽ തന്റെ റബ്ബിന്റെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് മഹദി ഹാജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയതിന്റെ ത്യാഗോജ്ജലമായ സ്മരണയാണ് സഈ. ആ ത്യാഗത്തിന്റെ പ്രതിഫലമായ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ഉറവയാണ് മാ ഉസ്സംസം. അള്ളാഹുവിന്റെ കൽപ്പനകളെ ശിരസാ വഹിക്കുകയും പിശാചിനെ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിന്റെ പ്രതിജ്ഞയാണ് ജംറയിൽ കല്ലെറിയുന്നതിലൂടെ ഓരോ ഹാജിയും നിറവേറ്റുന്നത്. അറഫയിലെ സംഗമമാണ് ഹജ്ജിന്റെ കാതൽ. അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്നാൽ അറഫ എന്നാണ് തിരുവചനം. അള്ളാഹുവിന്റെ അനുരാഗികൾക്ക് അവന്റെ ദർശനമാണ് അറഫ. ഖിയാമത്ത് നാളിൽ ആ തുറന്ന മൈതാനിയിൽ ജനങ്ങൾ ഒത്തുകൂടുന്നതിനെയും തങ്ങൾ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന അവരുടെ ഉത്കണ്ഠയെയും ഓർമ്മിപ്പിക്കുകയാണ് അറഫ. ഈ ഓർമ്മ ഹാജിയെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കണം. ഹജ്ജ് അള്ളാഹുവിലേക്കുള്ള മടക്കമാണ്. ശുദ്ധ പ്രകൃതിയിലാണ് മനുഷ്യനെ അള്ളാഹു പടച്ചത്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജിലൂടെ ഓരോ ഹാജിയും പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ പരിശുദ്ധിയിലേക്ക് മടങ്ങുകയാണ്.